ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കിംഗ് ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് ഒന്നുമല്ല, ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്. കഴിഞ്ഞ ഒരു റീലിൽ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും, ഞങ്ങളെല്ലാം പുറത്ത് പോയി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ അനിയനൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ അവിടെ നിന്ന് എല്ലാവരും ഫാമിലിയായിട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ വിചാരിച്ചതെന്താണ്, ഞങ്ങളെന്നല്ല ഏട്ടൻ പറഞ്ഞത് നമുക്ക് പുറത്തുനിന്ന് ഫുഡ് മേടിക്കാം, ഒത്തിരി പേരുണ്ടല്ലോ നമ്മളും കൂടെ കുടുംബത്തിന്, അപ്പോൾ ഇവിടെ വെക്കണ്ട, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, വേണ്ടെന്നൊക്കെ പറഞ്ഞു. ആദ്യം ഓന്ന് പറഞ്ഞെങ്കിൽ പിന്നെ ഞാൻ വിചാരിച്ചു നമ്മൾ അങ്ങനെ ഇവിടെ ആരെയും അങ്ങനെ വിളിച്ചിട്ടൊന്നുമില്ല, എല്ലാവരും ഇടയ്ക്ക് വരുമ്പോഴേ ഉള്ളൂ. അപ്പോൾ കുടുംബത്തിന് അതൊരു സന്തോഷമല്ലേ. അപ്പം എന്നെ കൊണ്ട് പറ്റുന്നതെല്ലാം ഞാൻ വെച്ചിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു നമുക്ക് ബിരിയാണി വേണ്ട. ഏട്ടൻ പറഞ്ഞു ബിരിയാണി മേടിക്കാം, അതായിരിക്കും എളുപ്പമെന്ന് പറഞ്ഞു. അപ്പോൾ എളുപ്പമല്ലല്ലോ നോക്കുന്നത്, നമുക്ക് കുറച്ച് ഫുഡ് അടിപൊളി ടേസ്റ്റ് ആയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്തൊക്കെയാണ് വെച്ചതെന്ന് നമുക്ക് കാണാം. Okay, come on. അപ്പം ചോറാണ് കേട്ടോ. ആദ്യമേ ചോറ് ഞാൻ രണ്ട് കലത്തിലാക്കി വെച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിയ കലമില്ല അത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഒരു കലത്തിൽ തന്നെ എനിക്ക് വെക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് കലത്തിലായിട്ട് ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ വന്ന് നമുക്ക് എന്താ നോക്കണ്ടേ, ആ ദേ ഇതെന്താണ് മനസ്സിലായോ? ഇത് രസം. രസം അവിടെ അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. പിന്നെ നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ നെത്തൂലി ഫ്രൈ, അടിപൊളി കേട്ടോ. ഞാൻ വറുത്തൊക്കെ എടുത്തേക്കോ. പിന്നെ നമ്മുടെ പരിപ്പ്, പരിപ്പ് നല്ല കുറുകിയ അടിപൊളി പരിപ്പ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ വന്നിട്ട് കപ്പ, കപ്പ നല്ല തേങ്ങയൊക്കെ അരച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് അടിപൊളിയായിട്ടെടുത്ത കപ്പ. പിന്നെ വന്നിട്ട് ദേ സാമ്പാറാണ് കേട്ടോ. സാമ്പാർ അവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. പരിപ്പിനെയും കാട്ടി സാമ്പാർ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാമ്പാറും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്യാബേജ് തോരൻ, ആ അടിപൊളി. പിന്നെ ഇന്ന അയ്യോ ഇതിനകത്ത് ഞാൻ രസം വെക്കാൻ വെച്ചതാ, അതുകൊണ്ട് അതിനകത്ത് ഞാൻ ഒന്നും വെച്ചിട്ടില്ല. പിന്നെ വന്നിട്ട് ദേ നമ്മുടെ കൊഞ്ച് തീയലാട്ടോ ഈ സംഭവം. അപ്പം കൊഞ്ച് മേടിച്ചപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു കറി വെക്കാമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, മീൻ കറി വെക്കുമല്ലോ, അപ്പോൾ അത് റോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് ഇത് കൊഞ്ച് റോസ്റ്റാണ്. ഇത് കൊഞ്ച് ഇവിടെ എൻ്റെ കൊഞ്ച് റോസ്റ്റാണ്, അടിപൊളി കേട്ടോ. തുറന്നപ്പോഴേ നല്ല മണം. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ വെക്കും, എൻ്റെ വീട്ടിൽ അമ്മ വെക്കും കേട്ടോ, അടിപൊളിയായിട്ട്. അങ്ങനെ അമ്മയോട് ചോദിച്ച് മേടിച്ച് വെച്ച റെസിപ്പി കേട്ടോ, അടിപൊളി സംഭവം. സലാഡാണ് കേട്ടോ. സലാഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉള്ളി സാധനങ്ങളൊക്കെ ഇട്ട് ഞാൻ ലാസ്റ്റ് സെർവ് ചെയ്ത് ഞാൻ എടുക്കുമ്പോഴത്തേന് മിക്സ് ചെയ്യുമ്പോഴത്തേന് നല്ല ടേസ്റ്റായിട്ട് ഉപ്പൊക്കെ ഇട്ട് വെച്ചിരുന്നാൽ. അപ്പം അതും അവിടെ ഇരിക്കട്ടെ. ഇതെല്ലാം എടുക്കുന്നതായിരുന്നു, അടച്ചു വെക്കാം. പിന്നെ വന്നിട്ടാണ് നമ്മുടെ ചൂരക്കറി, നെമ്മീൻ ചൂര. അപ്പം അതും കാരണം എന്ന് വെച്ചിട്ടുണ്ടല്ലോ, എനിക്ക് വലിയ പാടായിരുന്നു ഈ ഒരു ചട്ടിക്കകത്ത്. എനിക്കിവിടെ ഏറ്റവും വലിയ ചട്ടി ഇതാണ്. അപ്പം ഞാൻ എങ്ങനെയെങ്കിലും ഒപ്പിക്കുമായിരുന്നു, കാരണം ആളെണ്ണം കൂടുമ്പോൾ നമുക്ക് കറിയും കൂടണമല്ലോ. അപ്പം അതുകൊണ്ട് കറിയും വെച്ചു കേട്ടോ. അപ്പം അത്രയും നമുക്ക് അടുത്തത് കാണാം. നോക്കാം. ഇത് പായസം.
വെർമസെല്ലി. നമുക്ക് പായസം സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം അതിനുവേണ്ടി കണക്കൊന്നുമില്ല കേട്ടോ, എനിക്ക് ഇത് ഊഹം അറിയാം. അപ്പം ഞാൻ അത് വെച്ചങ്ങ് ഇടുക. അപ്പം ഞാൻ പാല് പഞ്ചസാരയൊക്കെ തിളപ്പിക്കാൻ വെച്ചു. എന്നിട്ട് നമ്മുടെ സേമിയയും ചൗരിയൊക്കെ ഇട്ട് ചൗരി സെപ്പറേറ്റ് ആയിട്ട് തിളപ്പിക്കും കേട്ടോ. എന്നിട്ടാണ് ഇതാ സേമിയ പായസം റെഡിയാക്കുന്നത്. ഓക്കെ, അപ്പം ഇതും കൂടെ കഴിയുമ്പോഴത്തേന് എൻ്റെ എല്ലാം കഴിയും. ഓക്കെ, ഒരു സാധനം കാണിക്കാൻ മറന്നുപോയായിരുന്നു, നമ്മുടെ പപ്പടം. പപ്പടം എന്താ ഞാൻ ഇതുപോലെ ആക്കി പീസാക്കി വെച്ചേക്കോല്ല.
അപ്പോൾ ഇത് ഇലയൊക്കെ ഞാൻ വീട്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, സദ്യയല്ലേ, അപ്പോൾ നമുക്ക് ഇലയ്ക്കകത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുഞ്ഞ് വീഡിയോയുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ ടാറ്റ.